പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുകയാണ്. തണൽമരം ഫൗണ്ടേഷൻ നാലാമത് ഭിന്നശേഷിയുള്ള യുവതി യുവാക്കൾക്ക് അവർക്കനുയോജ്യമായ ഇണകളെ കണ്ടെത്തുന്നതിന് വേണ്ടി തിരൂര് കൈരളി ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ച വിവാഹാലോചന സംഗമത്തിലെ വീഡിയോസാണ്. നമ്മളും പങ്കെടുത്തു ഈ ഒരു സംഗമ പരിപാടിയിൽ. സംസ്ഥാനത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ഒട്ടനവധി ഭിന്നശേഷിയുള്ളവരാണ് ഈ ഒരു സംഗമത്തിൽ പങ്കെടുത്ത് തങ്ങൾക്കനുയോജ്യമായ ഇണകൾ അവിടെയുണ്ടോ എന്ന് നോക്കാൻ വേണ്ടി വന്നിരിക്കുന്നത്. ഒരു 10-20 കല്യാണം ഇവിടുന്ന് ശരിയായിട്ടുണ്ട്. പരസ്പരം ഭിന്നശേഷിയുള്ളവർ ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. കുടുംബങ്ങളുമായി സംസാരിച്ച് പരസ്പരം കല്യാണം കഴിക്കാമെന്നുള്ള ധാരണയിൽ ഇവിടുന്ന് പിരിഞ്ഞിട്ടുണ്ട്. ഇങ്ങനെ കഴിഞ്ഞ 3 സംഗമത്തിലും ഒട്ടനവധി ഭിന്നശേഷിയുള്ളവർ അവർക്കനുയോജ്യമായ ഇണകളെ കണ്ടെത്തി വിവാഹ ജീവിതത്തിലേക്ക് കടന്നു വന്നിട്ടുണ്ട്. നാലാമത് സംഘടിപ്പിച്ച ഈ ഒരു സംഗമത്തിലും ഒട്ടനവധി ഭിന്നശേഷിയുള്ളവർ വിവാഹ ജീവിതത്തിലേക്ക് കടക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. എല്ലാ സൗകര്യങ്ങളും ഇവിടെ ഈ ഒരു സംഘാടക സമിതി ഒരുക്കിയിട്ടുണ്ട്. ഭിന്നശേഷിയുള്ളവർക്ക് സേവനം ചെയ്യാനായിട്ട് ട്രോമ കെയർ വളണ്ടിയേഴ്സും TDRF വളണ്ടിയേഴ്സും ഈ സദാ സന്നദ്ധരായി ഇവിടെയുണ്ട്. ഓരോ ഭിന്നശേഷിയുള്ളവരെയും രജിസ്റ്റർ ചെയ്ത ഭിന്നശേഷിയുള്ളവരെ സ്റ്റേജിലേക്ക് വിളിച്ച് സ്വയം പരിചയപ്പെടുത്താൻ കഴിവുള്ളവർ അങ്ങനെ പരിചയപ്പെടുത്തിയും അല്ലാത്തവരെ അവിടെ അനൗൺസർ ആങ്കർ പരിചയപ്പെടുത്തിയുമാണ് സദസ്സിലുള്ളവർക്ക് പരിചയപ്പെടുത്തി കൊടുക്കുന്നത്. ഇവിടെ തന്നെ ഒട്ടനവധി പേർ വിവാഹം കഴിക്കാൻ വേണ്ടി കൂടിയാലോചന നടത്തി തീരുമാനിച്ചിട്ടുണ്ട്. ഒട്ടനവധി ഭിന്നശേഷിയുള്ളവരും പങ്കെടുത്തിട്ടുണ്ട്. ഇവിടെ ഇവർക്ക് പങ്കെടുത്തവർക്കൊക്കെ ഇവർ ഭക്ഷണവും ഇവിടെ ഒരുക്കിയിട്ടുണ്ടായിരുന്നു. തിരൂർ നിയോജക മണ്ഡലത്തിൻ്റെ MLA ആണ് ഈ ഒരു പരിപാടി ഉദ്ഘാടനം ചെയ്തത്. MLAയുടെ പ്രസംഗം നമ്മുടെ ഈ ഒരു വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് ഭിന്നശേഷിയുള്ളവർ ഇവിടെ വന്ന് അവർക്ക് അനുയോജ്യമായ ഇണകളെ തെരഞ്ഞു പിടിച്ചിട്ടുണ്ട്. ഭാവിയിൽ അവർ വിവാഹ ജീവിതത്തിലേക്ക് കടക്കും എന്നുള്ള പ്രതീക്ഷയിലാണ്. അപ്പോൾ ഇവിടുത്തെ ഈ ഒരു സംഗമത്തിൻ്റെ വീഡിയോസാണ്. വീഡിയോ നിങ്ങൾ ഒന്ന് കണ്ടു നോക്കുക. ഇതുപോലെ ഇനിയും ഒരുപാട് സംഗമങ്ങൾ സംഘടിപ്പിക്കാൻ ഈ സംഘടക സമിതിക്ക് കഴിയട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയാണ്. വീഡിയോ നിങ്ങളൊന്ന് കണ്ടു നോക്കുക. ഒട്ടനവധി പേര് ഈ ഒരു പരിപാടിയിൽ പങ്കെടുത്തിട്ടുണ്ട്. തുടർന്ന് നമുക്ക് വീഡിയോ കാണാം.
നമ്മളെ നമുക്ക് കണ്ടെത്തണം. ശ്രീജി എന്താ ജോലി?
മഞ്ചേരി ഹോട്ടലിൽ. വേറെ പെണ്ണിട്ടിന് ജോലിയൊക്കെ നോക്കൂലേ?
ശ്രീജിത്തിനൊക്കെ പറ്റിയ ഒരുപാട് കുട്ടികൾ നമ്മളതിന്റെ ഉള്ളിൽ തന്നെ ഉണ്ട്. ഒന്ന് പരസ്പരം നമ്മുടെ വളണ്ടിയേഴ്സ് നോക്കിയാൽ നടക്കാവുന്ന സംഗതിയുള്ളൂ. ശ്രീജിത്തിന് പറ്റിയ ഒന്ന് രണ്ട് കുട്ടികൾ ആ സൈഡിലേക്കുണ്ട്. ഒന്ന് അവരുടെ രക്ഷിതാക്കളും അതുപോലെ തന്നെ നമ്മുടെ വളണ്ടിയേഴ്സും ശ്രദ്ധിക്കാം,
നോക്കാം.
പേര് സബീന. 30.
അപ്പൊ എന്തായാലും ഇവൾക്ക് നല്ല ഒരു ഇണയെ കിട്ടട്ടെ, നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മൾ ഈ സംഗമം കഴിഞ്ഞു പോകുമ്പോൾ തന്നെ ഇണയാവട്ടെ.
നല്ലൊരു ഇണയെ ഞാൻ തരണം.
നിങ്ങളെ കൂടെ കൂടാൻ പറ്റിയ അതിൽ ഒരുപാട് ചങ്കുകളുണ്ട്. അവരോടൊക്കെ ഒരുപാട് നന്ദി അറിയിക്കുകയാണ്. തുടർന്ന് നിങ്ങളുടെ സ്നേഹവും
നിങ്ങൾക്ക് ജോയിൻ ചെയ്യുന്നതിന് തടസ്സം.
നമ്മളിങ്ങനെ കൂട്ടം കൂടി നിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ആരെയും കണ്ടെത്താനായിട്ട് സാധിക്കൂല. ഇതിന്റെ ഇടയിൽ വയസ്സ് കുറവുള്ള ഒരുപാട് പെൺകുട്ടികളാണ്.
എടവണ്ണെന്നാണോ വരുന്നത്? ആ, നിങ്ങൾ അനിയത്തിയാണോ? ആ ആ പേര് രജിസ്റ്റർ ചെയ്തിട്ടുണ്ടല്ലേ?
ആ, ഇല്ല.
സ്റ്റേജിലേക്ക് വിളിച്ചോ? ആദ്യമായിട്ടാണോ ഇങ്ങനെ ഒരു പരിപാടി പങ്കെടുക്കുന്നത്?
അപ്പോഴേ വിശക്കുന്നുണ്ടോ? വിശക്കുന്നുണ്ടോ?
ആദ്യമായിട്ടാണ് പങ്കെടുക്കുന്നത്.
നമ്മുടെ ഭക്ഷണം ആവശ്യമുള്ളവരൊക്കെ അങ്ങോട്ട് പോകട്ടോ.
ഈ കൂട്ടത്തില് നിങ്ങൾ ഇവർക്ക് അനുയോജ്യമായതുണ്ടോ നോക്കിയോ?
ഭക്ഷണം കഴിക്കാൻ ആവശ്യമുള്ളവരൊക്കെ അങ്ങോട്ട് പോവാം.
നോക്കി.
ആ, ആരെങ്കിലും വന്ന് അന്വേഷിച്ചോ?
ഒരു കൂട്ടർ അന്വേഷിച്ചിട്ട് ഓല് ഫോൺ നമ്പർ വാങ്ങി പോയിക്കണ.
ഫോൺ നമ്പർ വായി ഒരാൾ അന്വേഷിച്ച് പോയിട്ടുണ്ട് അല്ലേ?
പ്രിയപ്പെട്ടവരെ, നമ്മുടെ മുന്നിലുള്ളത് സഫീർ
ഒരാൾ ആ, ആദ്യമായിട്ടാണോ ഇങ്ങനെ ഒരു സംഗമത്തിൽ പങ്കെടുക്കണേ?
ശ്രീജിത്തിന്റെ കൂടെ വന്നത്. അല്ല, അത് രണ്ടാം തവണ.
രണ്ടാം തവണയാണ് പങ്കെടുക്കുന്നത്. ആ, എന്താ ഈ കാര്യങ്ങൾ അന്വേഷിക്കുന്നുണ്ടോ?
നമ്മൾ നോക്കിക്കൊണ്ടിരിക്കുകയാണ്, ട്രൈ ചെയ്തോണ്ടിരിക്കുകയാണ്.
അപ്പോ അതിന് മുമ്പ് പങ്കെടുത്ത എവിടെയായിരുന്നു? ഏത് സംഗമത്തിലായിരുന്നു?
എന്തോ?
ഇതിന്റെ മുമ്പ് ഒരു സംഗമത്തിൽ പങ്കെടുത്തെന്ന് പറഞ്ഞല്ലോ, അത് ഏത് സംഗമത്തിലായിരുന്നു?
ആ, അത് നമ്മളെ എറണാകുളത്ത് വെച്ച് നടന്ന ഇതന്നെ
എറണാകുളത്ത് വെച്ച് നടന്ന സംഗമത്തിൽ അല്ലേ? ഓക്കെ ഓക്കെ.
ഇവർ തന്നെയായിരുന്നു.
ആ, എങ്ങനെയാ ഈ പരിപാടിനെ കുറിച്ചുള്ള അഭിപ്രായം എന്ന് പറയുമോ?
ഒരുപാട് നല്ല അഭിപ്രായങ്ങൾ തന്നെയാണ്. നമ്മള് വീട്ടിലിരിക്കേണ്ട ഒരു സിറ്റുവേഷൻ ആണല്ലോ നമ്മളെ ഈ ഡിസേബിൾ ആയിട്ടുള്ള കുട്ടികളൊക്കെ. അപ്പൊ അതിലേക്കൊരു ഇണനെ തേടുക പറയുമ്പോൾ ഏറ്റവും നല്ലൊരു കാര്യമല്ലേ? അപ്പൊ ഒരുപാട് സന്തോഷമുണ്ട്. ഇനി ഒരുപാട് സംഗമങ്ങൾ നടക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഒരുപാട് ആൾക്കാർ ഇതിന്റെ ഇടയിൽ എൻഗേജ് ആയി. അപ്പൊ നമ്മൾ നോക്കിക്കൊണ്ടിരിക്കുകയാണ്.
എവിടെ വീട്? എവിടെയാ?
വീട് ഇവിടെ അടുത്ത് തന്നെ, BP അങ്ങാടി.
BP അങ്ങാടി തന്നെയാണ് അല്ലേ? ഓക്കെ ഓക്കെ.
അദ്ദേഹത്തിന്റെ സ്വദേശം സംസാരക്കുറവും
നിലമ്പൂരിന്നാണ്. ആദ്യമായിട്ടാണോ ഈ ഇങ്ങനെ ഒരു സംഗമത്തിൽ പങ്കെടുക്കണേ?
അതെ.
ആണല്ലേ?
വിനീതിന്റെ പ്രശ്നം എന്ന് പറയുന്നത് സംസാരക്കുറവും അതുപോലെ തന്നെ കേൾവിക്കുറവുണ്ട്.
ആ, ഓ, ഒരു അനുയോജ്യമായ വധുവിനെ തെരഞ്ഞു വന്നാണ്.
ഏടാ,
വിദ്യാഭ്യാസം 8ാം ക്ലാസ് വിദ്യാഭ്യാസവും ജോലി
അന്വേഷിക്കുന്നുണ്ടോ? അന്വേഷിക്കുന്നുണ്ടോ?
ആ, അന്വേഷിക്കുന്നു അന്വേഷിക്കുന്നു.
ആ ആ, അപ്പോ
ആ കൊപ്രയുടെ വർക്കാണ് വിനീത്
SUBAiR ചേലപ്പറമ്പിൽ.
അതെ,
ചെയ്യുന്നത്.
ആ, ഓക്കെ.
ഓക്കെ ഓക്കെ, കാണാറുണ്ട്, സന്തോഷം.
നിങ്ങളെ വീഡിയോസ് ഒക്കെ കാണാറുണ്ട്. യൂട്യൂബിൽ നല്ല ഇതാണ്.
അപ്പൊ ആദ്യമായിട്ടാണ് തണൽമരം ചാരിറ്റബിൾ ട്രസ്റ്റ് സംഘടിപ്പിക്കുന്ന ഈ ഒരു സംഗമത്തിൽ പങ്കെടുക്കുന്നത്
അതെ.
പ്രിയപ്പെട്ടവരെ, നമ്മുടെ മുന്നിലുള്ളത് വിനീതാണ്.
അല്ലേ? അപ്പൊ നല്ലൊരു സാധനത്തിനെ കണ്ടെത്തിക്കോളിട്ടാ,
ഭക്ഷണത്തിന്റെ ഒപ്പം വിനീതിനെ കൂടിയാണ് ശ്രദ്ധിക്കണേ.
ആ,
പറ്റിയ ആളുകളുണ്ടെങ്കിൽ
നോക്കണ്ടല്ലോ അല്ലേ?
ഏ.
വിനീതാണ്.
അപ്പൊ നിങ്ങളെ ഇരിപ്പടത്ത് ഇരുന്നോ, നിങ്ങൾക്ക് ഭക്ഷണം കിട്ടും. തിരക്ക് കൂടും.
സ്നേഹാഭിവാദ്യങ്ങൾ. വേദിയുള്ള അധ്യക്ഷൻ മുസ്തഫ സാഹിബ് ഉൾപ്പെടെയുള്ള ഏറ്റവും പ്രിയങ്കരായിട്ടുള്ള എൻ്റെ സഹോദരി സഹോദരങ്ങളെ, സുഹൃത്തുക്കൾ, വളരെ സന്തോഷമുണ്ട്. നിങ്ങളുടെ ഇത്തരത്തിലുള്ള പരിപാടിയിൽ മൂന്നാമത് തവണ, മൂന്നാമത് ഒരിക്കൽ കൂടി എനിക്ക് പങ്കെടുക്കാൻ കഴിഞ്ഞുള്ള സന്തോഷം ഞാൻ ആദ്യമായി രേഖപ്പെടുത്തുകയാണ്. കഴിഞ്ഞ രണ്ട് പരിപാടിയിലും ഇണകളെ കണ്ടെത്തി സന്തോഷകരമായി വിവാഹം കഴിഞ്ഞ് കുടുംബജീവിതം നയിക്കുന്ന ദമ്പതിമാരും ചിലരൊക്കെ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഞാൻ എല്ലാ ഭാവുകങ്ങളും നേരാൻ ഈ സന്ദർഭം ഞാൻ ഉപയോഗപ്പെടുത്തുകയാണ്. ഇങ്ങനെ ഭിന്നശേഷിക്കാരായിട്ടുള്ള സഹോദരി സഹോദരങ്ങളുടെ ഒരു സംഗമങ്ങൾ വർഷാവർഷം വിളിച്ചു ചേർക്കുകയും തന്റെ ഇണകളെ ഭിന്നശേഷിക്കാരായിട്ടുള്ളവരിൽ നിന്ന് തന്നെ തനിക്ക് പറ്റിയ ഇണകളെ കണ്ടെത്തി നല്ല ജീവിതം നയിക്കാൻ സന്നദ്ധരായി വന്നിട്ടുള്ള ആളുകളാണ് ഈ സദസ്സിലുള്ളത്. നമുക്കറിയാം, പലപ്പോഴും നമ്മുടെ കുടുംബങ്ങളിൽ ഭിന്നശേഷിക്കാരായ ഒരാള് വളർന്നു വരുന്നു എന്ന് കാണുമ്പോൾ വലിയ ആവലാതികൾ, വലിയ പ്രയാസങ്ങൾ, വലിയ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാകാറുണ്ട്. അതിന് തുണയേകാൻ, സഹായമേകാൻ, ആശ്വാസമേകാൻ നമ്മുടെ ഈ പദ്ധതിയിലൂടെ നമുക്ക് സാധിക്കുന്നു എന്നുള്ളത് ഏറെ സന്തോഷകരമായിട്ടുള്ള സംഗതിയാണ്. നമുക്കറിയാം, ഭിന്നശേഷിക്കാരായ ആളുകളോട് പല വിഷയങ്ങളിലും നമുക്ക് മത്സരിച്ച് എത്താൻ കഴിയാതെ പോകും. ചില സർഗാത്മക പ്രകടനങ്ങളിൽ, ചില നിർമ്മാണാത്മകതകളിൽ അവരിൽ നിന്ന് പ്രത്യേകമായി ഒളിഞ്ഞു കിടക്കുന്ന കഴിവുകൾ, കയ്യും കാലും മൂക്കും എല്ലാ അവയവങ്ങളും പഞ്ചേന്ദ്രിയങ്ങളും മുഴുക്കെ വളരെ ഭംഗിയായി പ്രവർത്തിക്കുന്നു, കരുത്തുള്ളവരാണ് എന്ന് ധരിക്കുന്നവർക്ക് പോലും എത്താൻ കഴിയാത്ത തലങ്ങളിലേക്ക് എത്തിപ്പെടുന്നു എന്ന് നമുക്കറിയാം. നമ്മുടെ ഒരു കൂട്ടുകാരൻ അസീം ഇന്ന് ലോക ചാമ്പ്യൻഷിപ്പിൽ നമ്മുടെ രാജ്യത്തെ പ്രതിനിധീകരിച്ചുകൊണ്ട് നീന്തൽ മത്സരത്തിൽ പോയ സംഭവം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. ഇവിടെയുള്ള കായലുകളും പുഴകളും മുറിച്ചു കടന്ന് അവൻ നീന്തി മുറിച്ചു കടന്ന അവൻ ഇന്ന് ലോകവേദിയിൽ ഇന്ത്യയെ പ്രതിനിധീകരിക്കുന്ന തലത്തിൽ എത്തിയിരിക്കുന്നു എന്നുള്ളത് നമുക്കൊക്കെ ഹൃദയം നിറഞ്ഞ് സന്തോഷം നൽകുന്ന സംഭവമാണ്. നമ്മളിലുള്ള കഴിവുകളെ ത്രസിപ്പിച്ചെടുക്കാൻ, അതിനെ ഉണർത്തിയെടുക്കാൻ നിങ്ങൾ സമൂഹത്തിനെ കൂടി സഹായങ്ങൾ തേടിക്കൊണ്ടാണെങ്കിൽ പോലും അതിനെ വളർത്തിയെടുക്കാൻ വേണ്ടി മുന്നോട്ട് വരേണ്ടതുണ്ടെന്നും ഇത്തരത്തിലുള്ള വേദികൾ അതിനൊരു കാരണമാക്കി മാറ്റണം എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഞാൻ എല്ലാ അഭിവാദ്യങ്ങളും ഒപ്പം ആശംസകളും എല്ലാ ദൈവാനുഗ്രഹങ്ങളും എല്ലാവരിലും ഉണ്ടാവട്ടെ എന്ന പ്രാർത്ഥനയോടുകൂടി ഞാൻ ചുരുക്കുന്നു. അഭിവാദ്യങ്ങൾ. ജയ് ഹിന്ദ്.
സുബൈർക്ക, അദ്ദേഹം നല്ലൊരു ബ്ലോഗറാണ്. പ്രിയപ്പെട്ട സുഹറാത്ത, അതുപോലെ തന്നെ ഈ മനുഷ്യനൊക്കെ ഇതിന് ദിവസങ്ങളോളം, സുബ്രഹ്മണ്യേട്ടനൊക്കെ ഇതിന് ദിവസങ്ങളോളം ഓടി നടന്ന് ഈ ഒരു മഹാവിജയത്തിന് വേണ്ടി കാത്തിരുന്നവരാണ്. അവരോടൊക്കെ നന്ദി കടപ്പാട് രേഖപ്പെടുത്തുന്നു. അതോടൊപ്പം ഇത് മനോഹരമായി വളണ്ടിയർ സേവനം ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ട TDRF, trauma care അടക്കമുള്ള ടീമുകളോടൊക്കെ ഇതിന്റെ സംഘാടകർ എന്നുള്ള നിലക്ക് നന്ദിയും കടപ്പാടും രേഖപ്പെടുത്തുന്നു.